അനീഷേട്ടനാണ്. വേറെ ഈ ലോക ഈ കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നുമില്ല.
ഉരുളയ്ക്കുപ്പേരി എന്ന പോലെ ഓൺലൈൻ മീഡിയാസിന്റെ വാ അടപ്പിക്കുന്ന മറുപടിയുമായി ബിഗ് ബോസ് താരം അനുമോൾ. ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹം കൂടാനെത്തിയപ്പോഴാണ് അനുമോളുടെ ഈ ഒരു മറുപടി. പൊതുവെ അനുമോളെ കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് വിവാഹമായോ എന്നത്. അതിനു ആദ്യമേ തന്നെ എന്റെ വിവാഹമായി എന്ന് പറയുകയാണ് അനുമോൾ. പിന്നാലെ അടുത്ത ചോദ്യം എത്തി അനീഷാണോ എന്നത്. അതോടെ ആകെ കലിപ്പിലായി താരം. അതെന്താ, ആരാ അത് ചോദിച്ചത്, നീയാണോ എന്നായി അടുത്ത ചോദ്യം. ഈ ലോകത്തിൽ ഈ കേരളത്തിൽ എന്താ വേറെ ആണുങ്ങളൊന്നുമില്ല എന്നായിരുന്നു മറുപടി. എന്നാൽ മുഖത്തേറ്റ അടിപോലെയായിരുന്നു അനുമോളുടെ മറുപടി എന്നും ഇങ്ങനെയുള്ള റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല, അത് അനീഷിനെ അധിക്ഷേപിക്കും പോലെ ആയിപ്പോയെന്നുമാണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസിൽ വെച്ച് അനുമോളോട് ഇഷ്ടമുണ്ടെന്ന് അനീഷ് പറഞ്ഞിരുന്നു. എന്നാൽ അത് പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി ആകാം എന്നാണ് അനുമോൾ പ്രതികരിച്ചത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടും ഇപ്പോഴും ഇവരെ വിടാതെ പിന്തുടർന്ന് ഇതേ ചോദ്യം ചോദിക്കുന്ന യൂട്യൂബ് ചാനലുകൾക്ക് എതിരെയാണ് അനുമോളുടെ ആരാധകർ ഇപ്പോൾ സംസാരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷവും അനുമോളും അനീഷും ഒരുമിച്ച് ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ട്.